കേരള ഗവൺമെന്റ് അതിന്റെ SSLC result പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിന്റെ 14 ജില്ലകളിൽ മലപ്പുറം ജില്ലയിൽ ആഹ്ലാദത്തിന്റെ ആഹ്ലാദം തിമിർത്താടുകയായിരുന്നു. കേരളത്തിന്റെ മറ്റു ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഏറ്റവും കൂടുതലായിക്കൊണ്ട് എ+ നേടിയ ജില്ല എന്നുള്ള ഖ്യാതിയാണ്, പേരാണ് മലപ്പുറം ജില്ല നേടിയെടുത്തിട്ടുള്ളത്. മാത്രമല്ല, മലപ്പുറം ജില്ല ഒരു 10, 25, 30 വർഷങ്ങൾക്ക് മുമ്പുള്ള മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ പുരോഗതി എടുത്തുകൊണ്ട് നോക്കുമ്പോൾ, SSLC result പ്രഖ്യാപിക്കുമ്പോൾ, ഹയർ സെക്കൻഡറി റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോഴൊക്കെ ഇവിടെ ഒരു ശോചനീയമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നത്. 2004-ൽ ഇതിനൊരു മാറ്റം വരണമെന്ന് അന്നത്തെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാകട്ടെ മലപ്പുറം ജില്ലയിൽ വിജയഭേരി എന്ന് പറയുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. അങ്ങനെ അന്നത്തെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമ്മർ അറക്കൽ മാസ്റ്ററുടെയും അന്നത്തെ വിജയഭേരി കോർഡിനേറ്ററായിരുന്ന സലീം കുരുവമ്പലത്തിന്റെയും നേതൃത്വത്തിലായി.
പൂപ്പലം നീറ്റ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടി പൂപ്പലത്തിന്റെ അഭിമാനമായി മാറിയ വിദ്യാർത്ഥി പ്രതിഭകളെയും +2, SSLC പരീക്ഷയിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെയും LSS, USS ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വെൽഫെയർ പാർട്ടി പൂപ്പലം യൂണിറ്റ് കമ്മിറ്റി ആദരിച്ചു. പൂപ്പലം ബനാത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി അംഗം ഷിഹാബ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നീറ്റ് പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥിക്കുള്ള മൊമന്റോ നൽകിക്കൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ മെമന്റോ നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളെ ആദരിച്ചു. പാർട്ടി ഏഴാം വാർഡ് യൂണിറ്റ് പ്രസിഡന്റ് CD Muhammad Ali പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. KT ഉമ്മ മാസ്റ്റർ, CD Majeed master, Mustafa master, CK Kunju Muhammad തുടങ്ങിയവർ മൊമന്റോ വിതരണത്തിന് നേതൃത്വം നൽകി. എട്ടാം വാർഡ് പ്രസിഡന്റ് നാഷിദ് സ്വാഗതവും സെക്രട്ടറി അബൂബക്കർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.
മീഡിയ ടൈംസിനു വേണ്ടി അലൈൻ.